ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ സ്നേഹവന്ദനം. നമ്മളിന്ന് ദൈവവചനത്തിലെ വളരെ പ്രധാനമായിട്ടുള്ളൊരു അധ്യായത്തെക്കുറിച്ചാണ് പഠിക്കുവാൻ പോകുന്നത്. യോശുവയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം. ഒരുപക്ഷെ നിങ്ങൾ ഈ അധ്യായം അധികം പ്രസംഗങ്ങളിലൊന്നും കേട്ട് കാണില്ല. കാരണം ഇത് യൂദാ ഗോത്രത്തിൻ്റെ അവകാശം വീതിച്ചു നൽകുന്നതിൻ്റെ അതിരുകളൊക്കെ വിവരിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിൻ്റെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു പശ്ചാത്തലത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഇസ്രായേൽ ജനത നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്ര കഴിഞ്ഞ് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുകയാണ്. യുദ്ധങ്ങളൊക്കെ ജയിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ലഭിച്ച വിജയം കൈവശമാക്കുക എന്നതാണ്. അതാണ് യോശുവ പതിനഞ്ചിൽ നാം കാണുന്നത്, യൂദാ ഗോത്രത്തിന് അവരുടെ അവകാശം വീതിച്ചു നൽകുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ടമായിട്ടൊരു ചോദ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, യൂദായ്ക്ക് ലഭിച്ച ഭൗമികമായിട്ടുള്ള അവകാശം പോലെ നിങ്ങൾക്കും ക്രിസ്തുവിൽ ഒരു ആത്മീയമായിട്ടുള്ള അവകാശം ദൈവം നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ അവകാശം നിങ്ങൾ പൂർണ്ണമായിട്ടും സ്വന്തമാക്കിയിട്ടുണ്ടോ? നമുക്ക് കുറച്ച് സമയം നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഒക്കെ ഉത്തരം കണ്ടെത്താം. യോശുവ പതിനഞ്ചില് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സംഭവിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ വിശ്വാസയാത്രയ്ക്ക് മാതൃകകളാണ്. ആദ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് വിസ്താരമേറിയ ഒരു അവകാശമാണ്. അതായത് യൂദാ ഗോത്രത്തിന് ലഭിച്ചത് ഏറ്റവും വിസ്താരമേറിയതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള അവകാശമാണ്. അതിരുകളൊക്കെ വ്യക്തമായിട്ട് തിരിച്ചു നൽകുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എന്തുകൊണ്ട് യൂദ? കാരണമുണ്ട്. സകല വാഗ്ദത്തങ്ങളുടെയും കേന്ദ്രമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പിന്നീട് ജനിക്കുന്നത് ഈ യൂദാ ഗോത്രത്തിൽ നിന്നാണ്. നമ്മുടെ ആത്മീയമായിട്ടുള്ള അവകാശം ചെറുതൊന്നുമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. എഫേസ്യർ ഒന്നിൻ്റെ പതിനൊന്ന് പറയുന്നു, അവനിൽ നാം ഒരു അവകാശവും പ്രാപിച്ചു.
രക്ഷ, നിത്യജീവൻ, പാപക്ഷമ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ഇതെല്ലാം നമ്മുടെ അവകാശമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയല്ല, മറിച്ച് ക്രിസ്തുവിലൊരു അവകാശിയാണ്. മറ്റെങ്ങും അവകാശിയല്ലെങ്കിലും നമ്മൾ ക്രിസ്തുവിൽ അവകാശികളാണ്. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കാലബിൻ്റെ ധീരമായിട്ടുള്ളൊരു പോരാട്ടമാണ്. വാഗ്ദത്ത ദേശത്ത് അവകാശം ലഭിച്ചവരിൽ ശ്രദ്ധേയമായ ഒരു വ്യക്തിയാണ് കാലേബ്. പതിനാലാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അവനോട് വാഗ്ദാനം ചെയ്ത മലമ്പ്രദേശം അവൻ ആവശ്യപ്പെടുന്നു. അന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവൻ്റെ പ്രായം നാൽപ്പത്, ഇപ്പോൾ എൺപത്തഞ്ച്. എന്നിട്ടും അവൻ പറയുന്നു, കർത്താവ് അന്ന് പറഞ്ഞ ആ മലമ്പ്രദേശം എനിക്ക് തരണം. അവിടെയുള്ള അനാഖിൻ്റെ പുത്രന്മാരെ, അതായത് ഭീ ഭീകരന്മാരെ ഞാൻ ഓടിക്കും. ഇവിടെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്, എൺപത്തഞ്ചാം വയസ്സിൽ ഒരാൾ വിശ്രമിക്കാൻ ആഗ്രഹിക്കുമ്പോൾ കാലബ് പോരാടാൻ ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണത്? അവൻ്റെ വിശ്വാസത്തിൻ്റെ തീവ്രത കാരണം. ദൈവം ഇന്ന് നമുക്ക് ദൈവം ഒരു വാഗ്ദത്തം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിളി, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ, അല്ലെങ്കിൽ ആരെങ്കിലും കുടുംബരക്ഷ, ഇതൊക്കെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അവകാശപ്പെടുത്തുവാൻ നമുക്കും ഒരു പോരാട്ടം ആവശ്യമാണ്. നമുക്ക് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങളായിട്ടുള്ള കുടുംബജീവിതമോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയോ, അല്ലെങ്കിൽ ദൈവവിളിയോ, ഈ വാഗ്ദത്തങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് അവകാശപ്പെടുക്കണമെങ്കിൽ നമുക്കും ഒരു പോരാട്ടം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ആ ഭീമാകാരന്മാർ, കാലബിൻ്റെ ജീ കാലബിൻ്റെ ജീവിതത്തിലെ ഭീമാകാരന്മാരായ അനാഖ്യരെ പോലെ നമ്മുടെ ജീവിതത്തിലെ ആ ഭീമാകാരന്മാർ ആരൊക്കെയാണ്? ഒന്ന്, സംശയം. ഹോ, ദൈവവചനം സത്യമാണോ, അതോ വെറുതെ ഇങ്ങനെ ബൈബിളിൽ എഴുതി വച്ചേക്കുന്നതാണോ, ഇത് സത്യമാണോ എന്നുള്ളൊരു ചിന്ത, അതൊരു അനാഖ്യനാണ് നമ്മുടെ ജീവിതത്തിലെ. രണ്ടാമത്തേത് പാപം, വീണ്ടും വീണ്ടും വരുന്ന നമ്മുടെ ദുശീലങ്ങളും ബന്ധനങ്ങളും. മൂന്നാമത്തേത് ഭയം, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക. ഇവയെല്ലാം നമ്മുടെ ഹെബ്രോനിൽ അതായത് നമ്മുടെ അവകാശത്തിലിരിക്കുന്ന ഭീകരന്മാരാണ്. കാലബ് അവരെ ഓടിച്ചു കളഞ്ഞതുപോലെ നമ്മളും വിശ്വാസത്തോടെ ഈ ശത്രുക്കളെയൊക്കെ ഓടിക്കണം. നമ്മുടെ പോരാട്ടം മാംസ രക്തങ്ങളോടല്ല. എഫേസ്യർ ആറിൻ്റെ പന്ത്രണ്ടിൽ പൗലോസ് പറയുന്നു. മൂന്നാമതായിട്ട് നമുക്ക് ഇവിടെ കാ ഈ പതിനഞ്ചാം അധ്യായത്തിൽ കാണിക്കുന്നത് ഒരു കാലബിൻ്റെ മകൾ അക്സയുടെ ധീരമായിട്ടുള്ളൊരു അപേക്ഷയാണ്. യോശുവ പതിനഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. വിവാഹശേഷം അവൾ അപ്പനായ കാലബിനോട് തനിക്ക് കിട്ടിയ നിലത്തിനൊപ്പം നീരുറവുകളുള്ള സ്ഥലം കൂടി ആവശ്യപ്പെട്ടു. അക്സ ചോദിച്ചപ്പോൾ കാലബ് സന്തോഷത്തോടെ അത് നൽകി. അവൻ കൊടുത്തത് മേലത്തെയും കീഴ്ഭാഗത്തെയും നീരുറവുകളാണ്. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് രക്ഷ നൽകി, നമ്മുടെ അടിസ്ഥാന അവകാശം നൽകി. എന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇനിയും കൂടുതലുണ്ട്. ദൈവം നമുക്ക് നല്ല അപ്പനാണ്. നമ്മൾ ചോദിക്കുവാൻ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ചോദിക്കുകയും നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കുകയും നിങ്ങൾ കണ്ടെത്തും എന്നാണ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം പറയുന്നത്. അക്സ ചോദിച്ച നീരുറവുകൾ പോലെ നമ്മളിന്ന് ദൈവത്തോട് ചോദിക്കേണ്ടത് എന്തൊക്കെയാണ്? അതായത് മേലത്തെ നീരുറവുകൾ പരിശുദ്ധാത്മാവിൻ്റെ അധികമായിട്ടുള്ള ശക്തി, ആത്മീയ വരങ്ങൾ, ദൈവവചനത്തിലുള്ള ആഴമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, ഇതൊക്കെയാണ് ആ മേലത്തെ നീരുറവുകൾ നമുക്ക് ദൈവത്തോട് ചോദിക്കേണ്ടത്. കീഴ്ഭാഗത്തെ നീരുറവുകൾ എന്തൊക്കെയാണ്? അക്സയ്ക്ക് കൊടുത്തത് മേലത്തെ കീഴുറവുകളും തീ കീഴ്ഭാഗത്തുള്ള നീരുറവുകളുമാണ്. നമ്മുടെ ലോകപ്രകാരമുള്ള നീരുറവുകളാണ് ഞാൻ പറഞ്ഞത്. മേലത്തെ നീരുറവയാണ് പരിശുദ്ധാത്മാവിൻ്റെ അധികമായിട്ടുള്ള ശക്തി, ആത്മീയ വരങ്ങൾ, ദൈവവചനത്തിലുള്ള ആഴമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ. കീഴ്ഭാഗത്തെ നീരുറവുകൾ എന്തൊക്കെയാണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ, ജോലി, ആരോഗ്യം, കടങ്ങളുടെ വിടുതൽ, കുടുംബത്തിലെ സമാധാനം, ഇതൊക്കെയാണ് കീഴ്ഭാഗത്തുള്ള നീരുറവുകൾ നമ്മൾ ലൗകികമായിട്ട് ദൈവത്തോട് ചോദിക്കേണ്ടത്.
ദൈവം തരുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും പൂർണ്ണത നമുക്ക് ആവശ്യമുണ്ട്. പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പതിനഞ്ച് എങ്ങനെയാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കിവിടെ മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വാഗ്ദത്തെ ഉറത്തത്തെ ഉറപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കുവാനായിട്ട് ഒരു ദൈവീക പദ്ധതിയുണ്ട് പ്രിയപ്പെട്ടവരെ. യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ പറയുന്നു, ഞാൻ വന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അവരെ സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും ആകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, പക്ഷേ ആ സമൃദ്ധമായ ജീവന് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എന്താണ് അതിനൊരു പ്രതിവിധി? ആ സമൃദ്ധമായിട്ടുള്ള ജീവൻ നമ്മൾ അനുഭവിക്കുവാനുള്ള പ്രതിവിധി എന്താണ്? ദിവസവും ദൈവവചനങ്ങൾ വായിച്ച് നമ്മുടെ അവകാശങ്ങൾ എന്താണെന്ന് ഉറപ്പിച്ചെടുക്കുക. ദൈവത്തിൻ്റെ നമ്മളോടുള്ള വാഗ്ദത്തെ പറ്റി അവനോട് പറയുക, അത് ധ്യാനിക്കുക, അവരുമായിട്ട് ഷെയർ ചെയ്യുക. കർത്താവേ, ഇതെല്ലാം നിൻ്റെ വാഗ്ദത്തത്തിലുള്ളതാണല്ലോ, എൻ്റെ സമാധാനം, എൻ്റെ സമൃദ്ധി, എൻ്റെ സന്തോഷം എല്ലാം നിൻ്റെ വാഗ്ദത്തത്തിലുള്ളതാണല്ലോ, എനിക്കതിനെ തരണമേ എന്ന് ദൈവത്തോട് നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുക. രണ്ടാമതായിട്ടുള്ള കാര്യം, കാലേബിനെ പോലെ താമസിക്കാതെ പോരാടുക എന്നുള്ളതാണ്. Joshua പതിനെട്ടാം അധ്യായത്തിലൊരു വാക്യമുണ്ട്. Joshua പതിനെട്ടിൻ്റെ മൂന്ന്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എനിക്ക് തന്നിട്ടുള്ള ദേശം കൈവശമാക്കുവാൻ നിങ്ങൾ എത്രത്തോളം താമസി താമസിച്ചു പോകുന്നു. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ തന്നിട്ടുള്ള ദേശം കൈവശമാക്കുവാൻ നിങ്ങൾ എത്രത്തോളം താമസിച്ചു പോകുന്നു. ഇതാണ് ഇന്നത്തെ പല ക്രിസ്ത്യാനികളുടെയും അവസ്ഥ. നമ്മുടെ അവകാശം കൈവ കൈവശപ്പെടുത്തുവാൻ നമ്മൾ മടിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ താമസിച്ചു പോവുകയാണ്. ഇന്ന് തന്നെ ഇന്ന് തന്നെ ഈ നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ദുശീലങ്ങളോട് നിങ്ങൾ യുദ്ധം തുടങ്ങുക. നിങ്ങളുടെ പ്രാർത്ഥന ജീവിതം, വചനവായന എന്നിവയിൽ അലസത കാണിക്കരുത് പ്രിയപ്പെട്ടവരെ. അലസതയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭീമാകാരൻ.
നമ്മുടെ പ്രായമോ സാഹചര്യമോ ഒന്നും ഒരു തടസ്സമല്ല. കാലേബിനെ പോലെ ധൈര്യത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, എല്ലാം എനിക്ക് സാധിക്കും, എന്നെ ശക്തിപ്പെടുത്തുന്നവൻ ക്രിസ്തുവാണ്. മൂന്നാം അധ്യായം മൂന്നാമത്തെ പോയിന്റ്, ദൈവത്തോട് ധൈര്യമായിട്ട് ചോദിക്കുക. നം ചിലർക്ക് പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോട് അവരുടെ ആവശ്യങ്ങൾ പറയുവാൻ മടിയാണ്. അവർ കരുതുന്നത് ആത്മീയ കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതിയെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ല. ആക്സ ഭൗമികമായ ഒരനുഗ്രഹമാണ് ചോദിച്ചത്, നീരുറവകൾ. ദൈവം അത് സന്തോഷത്തോടെ നൽകി. നിങ്ങൾക്കിപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും അത് ധൈര്യത്തോടെ നിങ്ങളുടെ അപ്പനായ ദൈവത്തോട് തുറന്നു പറയുക. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിൽ പറയുന്നു, അവന് നിങ്ങളെക്കുറിച്ച് കരുതലുള്ളത് കൊണ്ട് നിങ്ങളുടെ സകല ഭാരവും അവൻ്റെ മേലിട്ടുകൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവന് നിങ്ങളെക്കുറിച്ച് കരുതലുള്ളത് കൊണ്ട് നിങ്ങളുടെ സകല ഭാരവും അവൻ്റെ മേലിട്ടുകൊള്ളുക. വിശ്വാസത്തോടെ ചോദിക്കുക. അവൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അത്ഭുതകരമായിട്ട് ഉത്തരം നൽകുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, യൂദ തങ്ങളുടെ അവകാശം സ്വന്തമാക്കിയതുപോലെ നിങ്ങളുടെ ക്രിസ്തീയ അവകാശം നിങ്ങൾ സ്വന്തമാക്കിയോ? അതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. യൂദ തങ്ങളുടെ അവകാശം സ്വന്തമാക്കിയതുപോലെ നിങ്ങളുടെ ക്രിസ്തീയ അവകാശം നിങ്ങൾ സ്വന്തമാക്കിയോ? നിങ്ങൾ സന്തോഷത്തോടു കൂടിയുള്ളൊരു ക്രിസ്തീയ ജീവിതമാണ് ജീവിക്കേണ്ടത്. നിങ്ങൾ വിജയകരമായിട്ടുള്ള ജീവിതമാണ് ജീവിക്കേണ്ടത്. നിങ്ങൾ ഫലമുള്ള ഒരു ജീവിതമാണ് ജീവിക്കേണ്ടത്. ഇതെല്ലാം ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള അവകാശമാണ്. Joshua പതിനഞ്ചിൽ നാം കണ്ട മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കുക. നിങ്ങൾക്ക് ലഭിച്ച വിശാലമായ അവകാശത്തെ തിരിച്ചറിയുക. അതിനെ തടസ്സുന്ന തടസ്സപ്പെടുത്തുന്ന ഭീകരന്മാരായിട്ടുള്ള പാപം, ഭയം, സംശയം ഇതെല്ലാം കാലബിനെ പോലെ ഓടിച്ചു കളയുക. അനുഗ്രഹങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ആക്സയെ പോലെ ധൈര്യമായിട്ട് ചോദിക്കുക.
ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസയാത്രയിൽ ഒരു പുതിയ തീരുമാനമെടുക്കുക. ദൈവം വാഗ്ദാനം ചെയ്തതൊന്നും ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഓരോ വാഗ്ദത്തവും അവൻ്റെ ഓരോ വാഗ്ദത്തവും ഞാൻ കൈവശമാക്കും. സങ്കീർത്തനം പതിനാറാം അഞ്ചാം വാക്യം പറയുന്നു, കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ അവകാശം നീയാണ് സംരക്ഷിക്കുന്നത്. നമ്മുടെ അവകാശത്തെ സംരക്ഷിക്കുന്ന കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ അവകാശങ്ങൾ തിരിച്ചറിയുവാനും അത് സ്വന്തമാക്കുവാനും പോരാടാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ നീരുറവെ ഒഴുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ. ഈ സന്ദേശം എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കം അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.